ചേലക്കരയുടെ മുൻ എം എൽ എ, ആലത്തൂരിൻ്റെ എം പി കെ രാധാകൃഷ്ണനാണ് നമുക്കൊപ്പം ഉള്ളത്. യു ഡി എഫ് ഒരിക്കലും ഇല്ലാത്തൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു, പേടിയുണ്ടോ?
ആത്മവിശ്വാസം പ്രകടിപ്പിക്കല്ലേ തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാവരുടെയും.
അല്ല, ഒരിക്കലും ചേലക്കരയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കാറുണ്ട് കണ്ടിട്ടില്ല നമ്മൾ.
ഒരു അത് എല്ലാ എല്ലാ പ്രാവശ്യം ആത്മവിശ്വാസം പ്രകടിപ്പിക്കാറുണ്ട്. ഓരോ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതുകൊണ്ട് തന്നെയല്ലേ വലിയ രീതിയിലുള്ള പ്രചാരവേലകൾ ഓരോ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും അവർ ചെയ്ത്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യാതൊരു പോറലും ഏൽക്കില്ല. ഇടതുപക്ഷ ജനാധിപത്യത്തിന് അതിശക്തമായി തന്നെ ഇവിടെ നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി you are പ്രതാപിന് വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ കഴിയും.
ഇരുചക്ര വാഹനങ്ങൾ സ്ഥാനാർത്ഥിയുടെ തുറന്ന വാഹനത്തിന്റെ പിന്നിൽ രണ്ട് ലൈനായി കൊടി പിടിച്ച് അണിനിരക്കേണ്ടതാണ്.
താങ്കൾ മത്സരിച്ച ഏറ്റവും അവസാനം ഈ മണ്ഡലം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. കെ രാധാകൃഷ്ണൻ ഒരു വ്യക്തിപ്രഭാവം എന്ന് ഞങ്ങൾ മാധ്യമങ്ങളുമൊക്കെ പറയാറുമുണ്ട്.
വാഹനങ്ങൾ, മോട്ടോർ സൈക്കിളുകൾ സ്ഥാനാർത്ഥിയുടെ തുറന്ന വാഹനത്തിന്റെ പിന്നിലായി അണിനിരക്കേണ്ടതാണ്.
ഇതിനിടയ്ക്ക് രണ്ടായിരത്തി പതിനാറിൽ പ്രദീപ് മത്സരിച്ചപ്പം പതിനായിരത്തി ഇരുന്നൂറ് വോട്ട് മാത്രമേ ലീഡുള്ളൂ.
വാഹനങ്ങൾ മുന്നിൽ കയറി പോകരുത്. ഇരുചക്ര വാഹനങ്ങൾ സ്ഥാനാർത്ഥിയുടെ തുറന്ന
യു ഡി എഫിനെ സംബന്ധിച്ച് അവർ സ്ഥാനാർത്ഥി മാറിയതൊരു പോസിറ്റീവായി
അത്
ജീപ്പിന്റെ പിന്നിൽ
കാണുന്നു.
വോട്ടിൻ്റെ പെർസെൻറ്റേജ് വർദ്ധിക്കുകയും താഴുകയും ചെയ്യുന്നത് ഒരു സ്ഥാനാർത്ഥിയുടെ മാത്രം മിടുക്കുകൊണ്ടല്ല, മറിച്ച് ആ സന്ദർഭത്തിലുള്ള രാഷ്ട്രീയ നിലപാടുകളും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
അണിനിരക്കേണ്ടതാണ്.
അപ്പോൾ ആ രാഷ്ട്രീയ നിലപാടിനോടാണ് ജനങ്ങൾ പലപ്പോഴും പ്രതികരിക്കുക.
ഇന്നത്തെ പര്യടന പരിപാടിയുടെ ഫ്ലാഗ് ഓഫ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം
അപ്പോൾ ചിലപ്പോൾ ഭൂരിപക്ഷം കൂടുകയും കുറയുകയും ചെയ്യും.
ലോക്സഭയിൽ പത്തൊമ്പതിടത്തും പരാജയപ്പെട്ടപ്പോഴും ആലത്തൂരിൽ വിജയിച്ചിട്ടുണ്ട്.
സഖാവ് കെ കെ ജയേന്ദ്രൻ നിർവഹിക്കുന്നതാണ്. അതിനുവേണ്ടി സഖാവിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അത് സ്ഥാനാർത്ഥിയുടെ ഒരു ഗുണം കൂടിയാണ്.
അത് വിജയിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ആലത്ത് ആലപ്പുഴയാണ് ജയിച്ചത്. അതും രാഷ്ട്രീയം തന്നെയാണ്. രാഷ്ട്രീയമായിട്ട് തന്നെയാണ് പ്രധാനമായിട്ടും ഈ ദേശീയ തെരഞ്ഞെടുപ്പായിരുന്നല്ലോ. ആ ദേശീയ തെരഞ്ഞെടുപ്പും ജനങ്ങൾ നോക്കിക്കണ്ടതാണ് ആ രീതിയിലാണ്.
മന്ത്രിസ്ഥാനത്ത് നിന്ന് താങ്കളെ ഒതുക്കി ഡൽഹിക്ക് വിട്ടു. അടുത്ത ഒരു മുഖ്യം പിണറായി വിജയന് ശേഷം ഇനി എൽ ഡി എഫിന്റെ ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആണ്.
അതിൽ അതൊക്കെ ഞാൻ മറുപടി പറഞ്ഞു കൊടുത്തതാണ്. ഏതെങ്കിലും മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആകുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. മനുഷ്യൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹാരം കാണാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുകയാണ്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന് ബഹുദൂരം മുന്നിലാണ്.
പിൻഗാമിക്ക് എത്ര ഭൂരിപക്ഷം കണക്കൂട്ടുന്നു?
ഭൂരിപക്ഷം ഞങ്ങളങ്ങനെ പ്രത്യേകിച്ച് ഇത്ര എണ്ണി തിട്ടപ്പെടുത്തി വയ്ക്കാറില്ല. അത് ജനങ്ങൾ തീരുമാനിക്കും.
എന്തായാലും പ്രദീപ് നിയമസഭയിലുണ്ടാവും.
ഓ ഓ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.